പ്രിയപ്പെട്ടവരെ, ഇന്നലെയാണ് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അതിൽ മലയാളത്തിൽ നിന്ന് മമ്മൂട്ടിയുടെ nanpakalnerathemayakkam എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു മലയാളികൾ, നല്ലൊരു വിഭാഗം മലയാളികളും. പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് അവസാനം ഫലപ്രഖ്യാപനം വന്നപ്പോൾ, അവാർഡ് പ്രഖ്യാപനം വന്നപ്പോൾ nanpakalnerathemayakkam എന്നൊരു സിനിമ പരാമർശിക്കപ്പെട്ടതുപോലുമില്ല, മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചതുമില്ല. കന്നഡയിൽ നിന്നുള്ള ഋഷഭ് ഷെട്ടിക്കാണ് അവാർഡ് ലഭിച്ചത്. സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിലടക്കം വലിയ ക്യാമ്പയിൻ ഇന്നലെ ഉണ്ടായിരുന്നു. വലിയ സംശയങ്ങൾ, മമ്മൂട്ടിക്ക് അവാർഡ് നിഷേധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വലിയ സംശയങ്ങളുണ്ടായിരുന്നു. ജൂറി വല്ലാതെ വിചാരണ ചെയ്യപ്പെട്ടു സോഷ്യൽ മീഡിയയിലൂടെ, അല്ലെങ്കിൽ ജൂറി രാഷ്ട്രീയമായി സ്വാധീനിക്കപ്പെട്ടു. Mammootty ഒരു ഇടതുപക്ഷ സഹയാത്രികനായതുകൊണ്ട് മനഃപൂർവ്വം മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കാത്തതാണെന്ന നിലയിലൊക്കെയുള്ള പ്രചാരണങ്ങളുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനടിയിൽ ഒരു സുഹൃത്ത് അയച്ച കമന്റ് ഇങ്ങനെയായിരുന്നു: ഈ നൻപകൽ നേരത്ത് മയക്കത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ ഇന്ന് മോഹൻലാലിന് പോലും കഴിയില്ല, പിന്നെയല്ലേ rishbhshetty ആ കഥാപാത്രത്തിനോട് അല്ലെങ്കിൽ Mammootty അവതരിപ്പിച്ച കഥാപാത്രങ്ങളോട് മത്സരിക്കുക എന്നൊരു കമന്റ് വന്നിരുന്നു. സത്യമാണ്. ഒരുപക്ഷെ Mammootty അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ, അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ ഏറ്റവും മനോഹരമായ രണ്ട് കഥാപാത്രങ്ങളായിരുന്നു ജെയിംസും സുന്ദരവും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ചും സുന്ദരം. ഈ സുന്ദരം എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മളെ വല്ലാതെ എവിടെയൊക്കെയോ ഏതൊക്കെയോ ഇടങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നൊരു കഥാപാത്രമാണ്. ഒരു വല്ലാത്ത ഭാവതലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നൊരു കഥാപാത്രമാണ്. അതിപ്പോൾ മമ്മൂട്ടിയുടെ മാത്രം മെച്ചമായി പറയുകയും ചെയ്യുന്നില്ല. അത് ആ കഥാപാത്രത്തെ ഉണ്ടാക്കിയെടുത്ത എസ് ഹരീഷ് എന്ന പ്രതിഭാധനനായ എഴുത്തുകാരൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന പ്രതിഭയുള്ള സംവിധായകൻ, അവരുടെയൊക്കെ ഒരു എഫേർട്ടിന്റെ ഭാഗം കൂടിയാണ് ആ കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ചും ഈ സുന്ദരം എന്ന കഥാപാത്രം. അപ്പോൾ ആ കഥാപാത്രത്തെ അത്രമേൽ മനോഹരമായി അവതരിപ്പിച്ച മമ്മൂട്ടിക്ക് മുൻപിൽ ഋഷഭ് ഷെട്ടിയുടെ കാന്താരയിലെ പ്രകടനം അത്ര ഗംഭീരമായ പ്രകടനമാണോ? ഇപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വീണ്ടും പറയുന്നതിന് മുമ്പ് ഈ രണ്ട് സിനിമകൾ ഒന്നുകൂടി കണ്ടു നോക്കിയപ്പോഴും ഋഷഭ് ഷെട്ടിയുടെ ആ കഥാപാത്രം, കാന്താര സിനിമയിലെ കഥാപാത്രം ഒട്ടും മോശപ്പെട്ട കഥാപാത്രമല്ല. അദ്ദേഹം വളരെ മനോഹരമായി തന്നെ ആ കഥാപാത്രം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു അഭിനയ പ്രതിഭ തന്നെയാണ് rishbhshetty എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ചും ക്ലൈമാക്സ് സീനുകളൊക്കെ അതിഗംഭീരമായി rishbhshetty അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നൻപകൽ നേരത്ത് മയക്കത്തിലെ സുന്ദരത്തെ നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ സുന്ദരത്തിന്റെ ഏഴയലത്ത് പോലും ആ കഥാപാത്രം വരില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. Mammootty തന്നെ ചെയ്തിട്ടുള്ള എത്രയോ കഥാപാത്രങ്ങളുടെ ഏഴയലത്ത് പോലും വരാത്ത തരത്തിൽ അത്രയും ഒരു ശക്തിയുള്ളൊരു കഥാപാത്രമാണ് സുന്ദരം എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമ കണ്ടവർ, മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവർ, Mammootty ഫാൻസ് മാത്രമല്ല, മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒത്തിരി പേർ മമ്മൂട്ടിക്ക് ആ പുരസ്കാരം ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയോടെ, ഈ വിവാദങ്ങളൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് ഇന്നലെ രാത്രിയോടെ ഈ ജൂറി അംഗം കൂടിയായിരുന്ന എം പി പത്മകുമാർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് പറയുന്നു, nanpakalnerathemayakkam മാത്രമല്ല, മമ്മൂട്ടിയുടെ ഒരു സിനിമയും ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന് വേണ്ടി പരിഗണനാ പട്ടികയിലേക്ക് വന്നിട്ടില്ല. എന്നിട്ട് അദ്ദേഹം സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ലിസ്റ്റ് എടുത്ത് ഇങ്ങനെ കാണിക്കുകയാണ്. ഈ ലിസ്റ്റിൽ മമ്മൂട്ടിയുടെ ഒരു ചിത്രവും വന്നിട്ടില്ല.
പിന്നെ ഇത്രയേറെ സസൂക്ഷ്മം ശ്രദ്ധിച്ചിട്ട് എന്തുകൊണ്ടാണ് Mammootty സാറിന് അവാർഡ് കിട്ടുന്നില്ല എന്നൊരു ചോദ്യം ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലില്ലേ? സത്യത്തിലെ ഏറ്റവും വേദനയുള്ള കാര്യം അതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ കേരളത്തിൽ നിന്നും സൗത്തിൽ നിന്ന് അയച്ച സിനിമകളുടെ ലിസ്റ്റാണ് ഇതിനകത്ത്. ഈ സിനിമയുടെ ലിസ്റ്റിൽ എവിടെയും Mammootty സാറിന്റെ ഒരു സിനിമകളും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വേദനയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. Mammootty സാറ് nanpakalnerathemayakkam പോയിട്ട് Mammootty സാർ അഭിനയിച്ച ഒരു സിനിമകളും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല. ഇത് ആരാണ് അയക്കാതിരുന്നത്?
അപ്പോൾ എന്താണ് സംഭവിച്ചത്? സ്വാഭാവികമായും എവിടെയെങ്കിലും അട്ടിമറി ഉണ്ടായോ? മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ ഈ ചിത്രം മനഃപൂർവ്വം ആരെങ്കിലും ഈ ഈ ജൂറിയുടെ പരിഗണനയ്ക്ക് വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും അട്ടിമറി നടത്തിയോ? എന്തുകൊണ്ട് ഇത് അയച്ചു കൊടുത്തില്ല? അല്ലെങ്കിൽ എവിടെ എന്ത് പിഴവ് സംഭവിച്ചു എന്നൊക്കെയാണ്. സ്വാഭാവികമായും ഒരു മാധ്യമ പ്രവർത്തകൻ ഉണ്ടാകുന്ന ഒരു ഒരു കൗതുകത്തിന്റെ പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇത് കൃത്യമായും ഒരു അശ്രദ്ധയിൽ സംഭവിച്ച ഒന്നാണ് എന്നാണ്. Mammootty കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാൾ ഈ മൂന്ന് സിനിമയും, മമ്മൂട്ടിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർ ചെയ്യപ്പെട്ട ഈ സിനിമകൾ, മൂന്ന് സിനിമകൾ, nanpakalnerathemayakkam അതുപോലെ റോഷാക്കും പുഴുവും, ഈ മൂന്ന് സിനിമകളും ജൂറിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി Mammootty കമ്പനിയുടെ ഒരു ഒരു ജീവനക്കാരനെ, ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ നിയോഗിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ മൂന്ന് സിനിമയും ഹാർഡ് ഡിസ്കിലാക്കി അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. അദ്ദേഹത്തിന് വളരെ നിർഭാഗ്യവശാൽ എന്തോ അസുഖമുണ്ടാകുന്നു. ആ അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ടു ദിവസം ആശുപത്രിയിലാകുന്നു. അതിനുശേഷം ഇദ്ദേഹം ഇക്കാര്യം മറന്നുപോകുന്നു. അതായത് സംസ് ദേശീയ ചലച്ചിത്ര പുരസ്കാര പുരസ്കാരത്തിനു വേണ്ടി മമ്മൂട്ടിയുടെ മൂന്ന് ചിത്രങ്ങൾ അയച്ചു കൊടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മനുഷ്യൻ നിർഭാഗ്യവശാൽ ഈ മൂന്ന് ചിത്രങ്ങളും അയക്കുന്നില്ല, അല്ലെങ്കിൽ അത് സാങ്കേതികമായി അയക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം അത് മറന്നു പോകുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അതിനെ ഏതെങ്കിലും തരത്തിൽ വലിയ അത് ഈ മാധ്യമങ്ങളോട് തുറന്നു പറയാനോ ഒന്നും അവരുടെ Mammootty കമ്പനിയുടെ ഭാഗത്തു നിന്നൊന്നും ഒരു നീക്കം ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ചും അവർക്ക് വലിയ വിവാദങ്ങളിലേക്കൊക്കെ ഇക്കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിലുള്ളൊരു ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകും. ഏതായാലും ഇതാണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാകുന്നത്. നമ്മൾ നിർഭാഗ്യമെന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സിൽ ഫൈനൽ നഷ്ടപ്പെടുന്നത് പോലെയുള്ളൊരു വല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ ജൂറിയുടെ പരിഗണനയ്ക്ക് മമ്മൂട്ടിയുടെ കരിയറിലെ അദ്ദേഹം ചെയ്ത ഏറ്റവും മനോഹരമായ രണ്ട് കഥാപാത്രങ്ങൾ, ഇപ്പോൾ സുന്ദരം സുന്ദരം എന്ന കഥാപാത്രവും അതുപോലെ ജെയിംസ് എന്ന കഥാപാത്രവും, ആ സിനിമ തന്നെ പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ മികച്ച തിരക്കഥ, അത് തിര തിരക്കഥ എഴുതിയ എസ് ഹരീഷിനെ സംബന്ധിച്ച്, അതുപോലെ അത് സംവിധാനം ചെയ്ത ലിജോ ജോസ് പെല്ലിശ്ശേരിയെ സംബന്ധിച്ചൊക്കെ അത് നിരാശാജനകമാണ്. ഇപ്പോൾ മമ്മൂട്ടിക്ക് മാത്രമായി ഒരു പുരസ്കാരം ലഭിക്കേണ്ട സിനിമയല്ല nanpakalnerathemayakkam, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റ് സിനിമകൾ. സ്വാഭാവികമായും മറ്റ് പല മേഖലകളിൽ ഇപ്പോൾ സംവിധാനമോ മികച്ച അഭിനയമോ എന്നതിലുപരി മറ്റു പല മേഖലകളിലും പുരസ്കാരം ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മൂന്ന് ചിത്രങ്ങളാണ് ആ നിലയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാര നിർണയ സമിതിയുടെ മുമ്പാകെ എത്താതെ പോയത്. അത് തികച്ചും നിർഭാഗ്യകരമാണ്. അവിടെ നമ്മളിനി ഈ ജൂറിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. സ്വാഭാവികമായും പ്രേക്ഷകർക്കുണ്ടാകുന്ന സംശയമാണ്, Mammootty യെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന സംശയമാണ്. പ്രത്യേകിച്ചും ആട്ടം പോലെ ഒരു സിനിമയ്ക്ക് മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം നൽകുമ്പോൾ ആ ജൂറിയുടെ ഒരു നിലവാരം നമുക്ക് മനസ്സിലാകും. അത്രയും സൂക്ഷ്മമായി ആ ഒരു ഒരു ക്ലാസ് നിലവാരത്തിലുള്ള സിനിമകൾക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു രീതി തന്നെയാണ് ജൂറി അവലംബിച്ചത് എന്ന് വ്യക്തമാണ്. മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് ആട്ടത്തിനാണ് കിട്ടിയത്. മനോഹരമായ ആനന്ദകർഷിയുടെ മനോഹരമായ വർക്കാണ് ആ സിനിമ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ അങ്ങനെ ഒരു സിനിമയെ മികച്ച സിനിമയായി പരിഗണിച്ച ജൂറിയെ സംബന്ധിച്ച് ജൂറിയിൽ നമുക്ക് സംശയം പ്രകടിപ്പിക്കേണ്ട ഒരു സാഹചര്യവുമില്ല. nanpakalnerathemayakkam പോലെ ഒരു സിനിമ ജൂറിയുടെ മുൻപിൽ എത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ മികച്ച നടൻ മാത്രമല്ല, അതിനപ്പുറമുള്ള എത്രയോ പുരസ്കാരങ്ങൾ ആ ചിത്രത്തിന് ലഭിച്ചേനെ. ചിലപ്പോൾ മികച്ച സംവിധായകനുള്ള പുരസ്കാരം അടക്കം ലഭിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു സിനിമ സംഭവിച്ചു പോയതാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയും Mammootty യും ഹരീഷും ഒക്കെ ചേർന്ന ആ ഒരു സംഘത്തിന്, ആ ഒരു ടീമിനുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള മനോഹരമായ ഒരു ചിത്രമായിരുന്നു nanpakalnerathemayakkam എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ചിത്രം തഴയപ്പെട്ടു പോയത് ഇത്തരം കേവലം അശ്രദ്ധ കൊണ്ടാണ് എന്നുള്ളത് നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നു. അത് സംഭവിക്കാനുള്ളത് സംഭവിക്കുമെന്നൊക്കെ പറയുന്നത് പോലെ പറയാനല്ലാതെ മറ്റൊന്നും പറയാൻ നിവൃത്തിയില്ല. എല്ലാ Mammootty ആരാധകരെയും പോലെ, Mammootty യെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരെയും പോലെ, എല്ലാ പ്രേക്ഷകരെയും പോലെ അത്യധികം വേദനയോടെയാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ പറയുന്നത്. ഇതിലും മനോഹരമായ കഥാപാത്രങ്ങളുമായി Mammootty ക്ക് ഇനിയും അഭ്രപാളിയിൽ വിസ്മയങ്ങൾ തീർക്കാൻ കഴിയട്ടെ. അദ്ദേഹത്തിന് കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളായി ഇങ്ങനെ പകർന്നാടാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. സ്നേഹം.